ഹാലേലുയ്യ. ദൈവമേ എഴുന്നേൽക്കണമേ, ദൈവമേ എന്നെ രക്ഷിക്കണമേ. ദാവീദ് രാജാവ് ബി സി ആയിരത്തി പത്തിനും തൊള്ളായിരത്തി എഴുപതിനും ഇടയിൽ വിരചിതമായ മനോഹരമായ ഹീബ്രു കവിതയിലെ വചനമാണ് ഇത്. സ്വന്തം മകനായ അബ്സലോമിൽ നിന്നും ദാവീദ് രാജാവ് ഓടി രക്ഷപ്പെടുന്ന അവസരത്തിൽ എഴുതിയ ഗാനമാണ് ഇത്. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ സങ്കീർത്തനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ദൈവത്തിലുള്ള ആശ്രയത്വവും സംരക്ഷണവും വിമോചനവുമാണ് ദാവീദ് അവതരിപ്പിക്കുന്നത്. ശക്തമായ ഒരു അപകടത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ കരം രക്ഷിക്കുന്നതിൻ്റെ ശക്തമായ ഒരു വചനമാണിത്. യഹോവേ എഴുന്നേൽക്കണമേ, എൻ്റെ യഹോവേ എന്നെ രക്ഷിക്കണമേ. സങ്കീർത്തകൻ ഈ വചനം ചൊല്ലുമ്പോൾ എഴുതുമ്പോൾ എഴുന്നേൽക്കണമേ. താൻ വലിയ അപകടത്തിലാണ്. സ്വന്തം മകൻ അബ്സലോം തന്നെ വധിക്കാനായിട്ട് മുൻപിട്ടിറങ്ങിയിരിക്കുന്നു. അതിൻ്റെ കൂടെ നൂറുകണക്കിന് ആളുകളുമുണ്ട്. ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുന്ന ദാവീദിനെയാണ് നമ്മൾ കാണുക. എൻ്റെ അതിനായി എന്നെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ കരഞ്ഞപേക്ഷിക്കുന്ന അവസരത്തിൽ, യാഹുവിൽ വിശ്വാസമർപ്പിച്ച് വിളിക്കുന്ന അവസരത്തിൽ ദൈവം നമ്മെ രക്ഷിക്കുന്ന നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. ക്യാൻസർ രോഗം പിടിച്ചു വരുന്ന മക്കൾക്ക് കൊടുക്കുന്ന വചനമാണ് ഏഴാം വചനം. കർത്താവെ എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. ഇരുന്നൂറ്റി അൻപത് പ്രാവശ്യം രോഗികളായി കഴിയുന്ന ഓരോരുത്തരും ഈ വചനം ചെല്ലട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവമേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പേര് Sunny Pulparambil.